അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. IRBAD MEDIA YouTube ചാനലിലൂടെ അമലുകൾ കാണുന്ന, അതൊക്കെ ചെയ്ത് ഒരുപാട് ഉപകാരത്തിൽപ്പെടുത്തുന്ന എല്ലാവർക്കും അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യട്ടെ. നമുക്കൊക്കെ ഒരുപാട് വേദനകളും വിഷമങ്ങളൊക്കെ ഉണ്ട്, അള്ളാഹു അതൊക്കെ തീർത്ത് തരട്ടെ ഇൻഷാ അള്ളാഹ്. ഞാൻ പ്രധാനപ്പെട്ട ഒരു അമലാണിന്ന് പറയാൻ പോകുന്നത് അവിഹിതവുമായി ബന്ധപ്പെട്ടിട്ടാണ്. അവിഹിതമെന്ന് പറയുമ്പോൾ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ നടക്കുന്ന അവിഹിതം മാത്രമല്ല, അല്ലാതെയും ഒരുപാട് അവിഹിതങ്ങളുണ്ട്. കല്യാണം കഴിയുന്നതിന് മുമ്പ് നടക്കുന്ന അവിഹിതം, മുസ്ലിമായ ഒരു ചെറുപ്പക്കാരൻ അന്യ സ്ത്രീ, അതായത് അന്യമതത്തിൽപ്പെട്ട ഹിന്ദുവായ സ്ത്രീയുടെ കൂടെ നടക്കുന്ന അവിഹിതം, അങ്ങനെ നാനാഭാഗത്തും നടന്നുകൊണ്ടിരിക്കുന്ന അവിഹിതങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഒരുപാട് ആളുകൾ അതിനെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നുമുണ്ട്. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അതിനെക്കുറിച്ചാണ്. അപ്പോൾ അത് പറയുന്നതിന് മുമ്പ് വീഡിയോ ഫുള്ളായിട്ട് മുഴുവനായിട്ട് കാണുക. പ്രധാനമായും എനിക്ക് നിങ്ങളോട് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ യൂട്യൂബിലൂടെ ഒരുപാട് അമലുകൾ നിങ്ങൾ കാണുന്നു, അതൊക്കെ പ്രാബല്യത്തിൽപ്പെടുത്തുന്നു. ഇന്നേ വരെ ഞാൻ നിങ്ങളോട് ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല, ഒരു കാര്യവും ഞാൻ ഇതുവരെ നിങ്ങളുടെ അടുത്ത് ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷേ ഇന്ന് ഞാൻ നിങ്ങളോടൊരു കാര്യം ആവശ്യപ്പെടുകയാണ്. IRBAD MEDIA YouTube ചാനലിലൂടെ നമുക്ക് ഒരുപാട് പാവപ്പെട്ട രോഗികളെ സഹായിക്കേണ്ടതുണ്ട്. നമ്മുടെ അടുത്ത് വരുന്ന ഒരുപാട് രോഗികൾ, നമ്മളെ കേൾക്കുന്ന ഒരുപാട് രോഗങ്ങൾ, ഭക്ഷണം പോലും കഴിക്കാനില്ലാത്ത ഒരുപാട് ആളുകൾക്ക് അള്ളാഹു മാരക രോഗം കൊടുത്ത് പരീക്ഷിച്ചു. വാടക വീട്ടിലാണ്, ജോലി ചെയ്യാൻ പറ്റുന്നില്ല, പക്ഷെ വലിയ വലിയ രോഗങ്ങളാണ്. ഉസ്താദെ ഡെയിലി ഡയാലിസിസ് ചെയ്യുകയാണ്, അങ്ങനെ പല വിഷമങ്ങളും പറഞ്ഞ ആളുകൾ വരാറുണ്ട്. അവരെ നമ്മളൊന്ന് സഹായിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് ഇൻഷാ അള്ളാഹ്. എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവരും കഴിയുന്നവർ ഒരു 10 രൂപ, ഒരു 10 രൂപ ഇന്നത്തെ കാലത്ത് ഒരു 10 രൂപ നമ്മൾ മിഠായി മേടിച്ച് കഴിക്കുന്ന അല്ലെങ്കിൽ ഒരു വെള്ളം കുടിക്കുന്ന കാശേ ഉള്ളൂ അല്ലേ? 10 രൂപ തരാൻ ബുദ്ധിമുട്ടുള്ള ആരും ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉണ്ടെങ്കിൽ വേണ്ട, ഇല്ലെങ്കിൽ വേണ്ട. ഒരു 10 രൂപ നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ ചാനൽ ഏറ്റെടുത്ത നിങ്ങൾ ഇൻഷാ അള്ളാ ഈ കാണുന്ന നമ്പറിലേക്ക് പാവപ്പെട്ട രോഗികൾക്കൊരു സഹായമായിട്ട് അവരെ സഹായിക്കണമെന്നുള്ളൊരു ഉദ്ദേശം വെച്ചിട്ട്, നമുക്ക് നാളെ ഒരു രോഗം വരാതിരിക്കട്ടെ എന്നുള്ള നിയ്യത്ത് വെച്ചിട്ട്, ക്യാൻസർ, ട്യൂമർ, വലിയ വലിയ ഓപ്പറേഷൻ, അതുപോലെ തന്നെ വലിയ മാരകമായ രോഗങ്ങൾ, പുറത്തു പറയാൻ പറ്റുന്നതും പറ്റാത്തതുമായ നിരവധി അനവധി രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. അവരെയൊക്കെ മനസ്സിൽ കരുതിയിട്ട് നമുക്ക് പല തുള്ളി പെരുവെള്ളമെന്നാണല്ലോ, നമ്മളെല്ലാവരും കൂടി കൂടിയിട്ടൊന്ന് സഹായിച്ച് സഹകരിച്ച് മുന്നോട്ട് പോയാൽ നമ്മളെക്കൊണ്ട് ഒരുപാട് രോഗികൾക്കതൊരു സാന്ത്വനമാകും ഇൻഷാ അള്ളാ. നിങ്ങൾ ഒരു 10 രൂപ നിങ്ങളെക്കൊണ്ട് കഴിയുന്നൊരു 10 രൂപ, അതിൽ കൂടുതൽ തരാൻ കഴിവുള്ളവർക്ക് തരാം, പക്ഷെ ചുരുങ്ങിയത് ഒരു 10 രൂപ തന്ന് സഹായിക്കാൻ പറ്റുന്ന ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പടച്ച റബ്ബിനെ മുൻനിർത്തി ജാരിയായ ഒരു സ്വതക്കയാണ്. സ്വതക്ക എന്ന് പറയുമ്പോൾ വലിയ വലിയ മുസീബത്തുകൾ നമുക്ക് വരുമ്പോൾ അത് തട്ടിത്തെറിപ്പിക്കാൻ മാത്രം പവറുള്ള ഒരു അമലാണ് സ്വതക്ക കൊടുക്കുക എന്ന് പറഞ്ഞാൽ. ഒരുപാട് കഴിവിൻ്റെ പരമാവധി ചെയ്യാറുമുണ്ട്, ചെയ്തിട്ടുമുണ്ട്, ചെയ്യുന്നുമുണ്ട്. ഇൻഷാ അല്ലാ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ തരുന്ന ആ ഒരു പണം ഇൻഷാ അല്ലാ ആർക്കാണ് നമ്മൾ കൊടുക്കുക, എവിടെയാണ് എത്തിക്കുന്നത് ഒക്കെ നിങ്ങളെ ഞാൻ അറിയിക്കും. വേണ്ട എല്ലാ കാര്യങ്ങളും ഇതിലൂടെ നമ്മൾ അറിയിക്കും. IRBAD MEDIA YouTube ചാനലിലൂടെ നമുക്കൊരു രോഗികളെ സഹായിക്കുക ഇൻഷാ അല്ലാ. ആ ഒരു നിയ്യത്ത് വെച്ചിട്ടാണ് ഇനി ഇവിടുന്ന് അങ്ങോട്ട് എല്ലാ വീഡിയോസും. എന്നോട് പലരും ചോദിച്ചു, ഉസ്താദെ പല ആളുകളും പല പിരിവും പല പരിപാടി നടത്തുന്നുണ്ട്, ചെറിയൊരു എമൗണ്ട് വെച്ച് എത്ര രോഗികളെ സഹായിക്കാൻ പറ്റൂലേ, വീടില്ലാത്തവരെ സഹായിച്ചൂടെ, കല്യാണപ്രായമായി എത്തിയ മക്കളെ സഹായിച്ചൂടെ? നിങ്ങൾ പറഞ്ഞ ഒരുപാട് ആളുകൾ കേൾക്കൂലേ? ഞാൻ പറഞ്ഞാൽ കേൾക്കുന്ന പ്രേക്ഷകർ നിങ്ങൾക്കത് കഴിവുള്ളവരാണെങ്കിൽ ഇൻഷാ അള്ളാ പാവപ്പെട്ട രോഗികളെ മനസ്സിൽ കരുതിയിട്ട് നിങ്ങളതിന് വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്യുക. ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ അയക്കുക. IRBAD MEDIA YouTube ചാനലിൻ്റെ നമ്പറാണ്, അതിലേക്ക് അയച്ചിട്ട് ഇൻഷാ അള്ളാ നമ്മളെ പണം നമുക്ക് എത്ര രൂപ കിട്ടി, നമ്മളത് ആർക്ക് കൊടുക്കുന്നു ഒക്കെ ഞാൻ നിങ്ങളെ അറിയിക്കും. നമുക്കെല്ലാവർക്കും കൂടി ഒരുമിച്ചിട്ട് വേണം അത് മുന്നോട്ട് നീങ്ങാൻ ഇൻഷാ അള്ളാ. ഇനി നമുക്ക് അമലിലേക്ക് കടക്കാം. അമല് പറയാൻ പോവുകയാണ്. അവിഹിതക്കാരെ വേർപ്പെടുത്താൻ പറ്റിയ നല്ല ഒരു അമലാണ് പറയാൻ പോകുന്നത് ഇൻഷാ അള്ളാ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് എല്ലാ അമലും കാണുന്നവർ ഇൻഷാ അള്ളാ ഒരു പൊരുത്തത്തിന് വേണ്ടി ഒരു 10 രൂപ നമ്മുടെ രോഗികൾക്ക് വേണ്ടി നിങ്ങൾ കൊടുക്കാൻ തയ്യാറാകണം ഇൻഷാ അള്ളാ. ഇത്രയും കാലം ഞാൻ അമലുകളൊക്കെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നു, ഇപ്പോഴും ഫ്രീ ആയിട്ട് തന്നെയാണ് പറഞ്ഞു തരുന്നത്. പക്ഷേ ഒരു 10 രൂപ നിങ്ങളെ വക രോഗികൾക്ക് കൊടുക്കണം ഇൻഷാ അള്ളാ. എല്ലാ വീഡിയോസിലും ഞാനത് ഓർമ്മപ്പെടുത്തും. അവിഹിതക്കാരെ പിരിക്കാൻ വേണ്ടിയിട്ട് ഇൻഷാ അള്ളാ. ഈ അവിഹിതം എന്ന് പറയുമ്പോൾ ഭർത്താവുണ്ടായിരിക്കെ ഭാര്യ മറ്റൊരുത്തൻ്റെ കൂടെ പോവുക, ഇസ്ലാമിൻ്റെ വീക്ഷണത്തിൽ തെറ്റായിട്ട് ജീവിക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ. അതുപോലെ തന്നെ ഭാര്യ ഉണ്ടായിരിക്കെ ഭർത്താവ് മറ്റൊരുത്തിയുടെ കൂടെ പോവുക, ഇതൊരു അവിഹിതമാണ്. അതുപോലെ തന്നെ മുസ്ലിമായ ഒരു ചെറുപ്പക്കാരൻ കല്യാണം കഴിഞ്ഞിട്ടില്ല, പക്ഷെ അവൻ ഒരു ഹൈന്ദവ സ്ത്രീയുമായിട്ടാണ് അവൻ്റെ കറക്കം, അവരുമായി അവിഹിതവുമായി ബന്ധപ്പെട്ട് അങ്ങനെ നടക്കുന്നു. ഇവരെ വേർപിരിക്കുക, ഇവർ തമ്മിൽ കണ്ടാൽ പോലും മിണ്ടാത്ത വിധത്തിലാക്കണം. ആ രീതിയിൽ അവരെ പിരിച്ചു കളയാൻ പറ്റുമോ? പറ്റും. ഒരുപാട് ആളുകൾ ചോദിച്ചു, ഉസ്താദ് എന്താണ് അവിഹിതത്തിനൊരു മാർഗം? മാർഗമുണ്ട് ഇൻഷാ അല്ലാ, പറയാൻ പോവുകയാണ്. ഇതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്നറിയോ? വിശദമായിട്ട് അമല് പറയുമ്പോൾ ശ്രദ്ധിച്ച് കേൾക്കുക. ഇതിന് വേണ്ട സാധനങ്ങൾ 2 കുപ്പിയാണ് വേണ്ടത്. 2 കുപ്പി. കുപ്പി എന്ന് പറയുമ്പോൾ കുപ്പിയില്ലേ ഒന്നെടുത്തേ, രണ്ട് കുപ്പി എന്ന് പറയുമ്പോൾ ഇതിനേക്കാൾ കുറച്ചുകൂടി വലുപ്പമുള്ള രണ്ട് കുപ്പിയാണ് നമുക്ക് വേണ്ടത്. ഈ രണ്ട് കുപ്പി, അതുപോലെ തന്നെ ഒരു 50 ഗ്രാം കരിഞ്ചീരകം, ഇതങ്ങോട്ട് വെച്ചേ, ഒരു 50 ഗ്രാം കരിഞ്ചീരകം കറക്റ്റായിരിക്കണം, 50 ഗ്രാം കരിഞ്ചീരകം. അതുപോലെ തന്നെ 50 ഗ്രാം കടുക്. മനസ്സിലായോ? അപ്പം നമ്മളൊരു ഉദാഹരണ സഹിതം പറയാം. സൽമാൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെയും മറിയം എന്ന് പറയുന്ന ഒരു വ്യക്തിയെയുമാണ് നമ്മളിവിടെ പിരിക്കാൻ പോകുന്നത്. സൽമാൻ എന്ന് പറയുന്ന ഉദാഹരണ സഹിതമാണ് പറയുന്നത്, വിശദമായി കേൾക്കുക, സംശയങ്ങൾ ചോദിക്കുക. ഇൻഷാ അല്ലാ സംശയത്തിൻ്റെ മറുപടി വീഡിയോ വേറെ ഞാൻ ചെയ്തു തരും ഇൻഷാ അല്ലാ. സൽമാൻ എന്ന് പറയുന്ന ഒരാളെയും മറിയം എന്ന് പറയുന്ന ഒരാളെയും നമുക്ക് പിരിക്കാം. അതായത് ഇവർ രണ്ടുപേരും ഇസ്ലാമിൻ്റെ വീക്ഷണത്തിൽ തെറ്റായി ജീവിക്കുന്നവരാണ്. അവരെ നമുക്കൊന്ന് പിരിക്കാൻ വേണ്ടി ഒരു അമല് ചെയ്യാം. അതിന് വേണ്ടത് സൽമാൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു കുപ്പി, മറിയം എന്ന് പറയുന്ന പെണ്ണിന് ഒരു കുപ്പി. ഈ രണ്ടു പേർക്കും ഓരോ കുപ്പി വേണം. അതുപോലെ തന്നെ സൽമാൻ എന്ന് പറയുന്ന വ്യക്തിക്ക് 50 ഗ്രാം കടുകും 50 ഗ്രാം കരിഞ്ചീരകവും വേണം. അതുപോലെ തന്നെ മറിയം എന്ന് പറയുന്ന ഈ സ്ത്രീക്ക് 50 ഗ്രാം കടുക്, 50 ഗ്രാം കരിഞ്ചീരകം. കടയിൽ നിന്നും തൂക്കിയിട്ട് തന്നെ മേടിക്കണം, തൂക്കിയിട്ട് തന്നെ കടയിൽ നിന്നും മേടിക്കണം. കാരണം ഇതിൻ്റെ അളവ് കൂടാൻ പാടില്ല, കുറയാനും പാടില്ല. 50 ഗ്രാം എന്ന് പറയുമ്പോൾ 50 ഗ്രാം തന്നെ. സൽമാൻ 50 ഗ്രാം കടുക്, 50 ഗ്രാം കരിഞ്ചീരകം. ഈ മറിയം എന്ന് പറയുന്ന പെണ്ണിന് 50 ഗ്രാം കടുക്, 50 ഗ്രാം കരിഞ്ചീരകം. ഇനി നമുക്ക് വേണ്ടത് ഇടം പിരിയും വലം പിരിയുമാണ്. ഇടം പിരി എന്ന് പറഞ്ഞാലും വലം പിരി എന്ന് പറഞ്ഞാലും അറിയാത്തവർ ഒരുപാട് ആളുകളുണ്ട്. ചില ആളുകൾ ഫാൻസിയിൽ പോയിട്ട് ഇടം പിരിയും വലം പിരിയും മേടിച്ചുകൊണ്ടിരും. കുട്ടികളുടെ അരയിൽ കെട്ടിക്കൊടുക്കുന്ന ഇടം പിരിയും വലം പിരിയും ആ സാധനമല്ല. ഇടം പിരി വലം പിരി എന്ന് പറഞ്ഞാൽ വളരെ വ്യക്തമായിട്ട് ഞാൻ കാണിച്ചു തരാം. കാണിച്ചാ മോനെ, ഈ സാധനമാണ് ഇടം പിരി വലം പിരി. ഇതൊന്ന് പിടിച്ചേ. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സാധനമാണ് ഇടം പിരി വലം പിരി. ഇത് ഇടത്തോട്ട് പിരിഞ്ഞിരിക്കുന്നതാണ്. ക്ലിയർ അല്ലേ? ഇടത്തോട്ട് തിരിഞ്ഞത് കാണുന്നില്ലേ? കാണുന്നുണ്ടോ? ആ, ഇത് ഇടത്തോട്ട് തിരിഞ്ഞിരിക്കുന്ന ഇടം പിരിയാണ്. മനസ്സിലായോ? ഇങ്ങനത്തെ 7 ഇടം പിരിയാണ് നമുക്ക് വേണ്ടത്. ഇടം പിരി ഇങ്ങനത്തെ 7. ഇത് എവിടെ നിന്നാണ് കിട്ടുകയെന്നറിയോ? കൊത്തുമരുന്ന് ഷോപ്പില്ലേ, നമ്മൾ ആര്യ വൈദ്യശാലയുടെ ഈ നാടൻ മരുന്നൊക്കെ വിൽക്കുന്ന സ്ഥലത്ത് കൊത്തുമരുന്ന് ഷോപ്പുണ്ടാവും. അങ്ങനത്തെ ഷോപ്പിൽ പോയാൽ ഈ സാധനം കിട്ടും, ഇടം പിരി. ഇനി നേരെ വേണ്ടത് വലം പിരിയാണ്. വലം പിരി എവിടെ? ഞാൻ ഈ ഫോണിലാണ് വോയിസ് റെക്കോർഡ് ചെയ്യുന്നത്, അതാണ് ഈ ഫോൺ നിലത്ത് വെക്കാത്തത്. ഇതാണ് വലം പിരി. രണ്ടും വ്യത്യാസമുണ്ട്. ഇടം പിരിയും വലം പിരിയും വ്യത്യാസമുണ്ട്. ഇത് വലത്തോട്ട് പിരിഞ്ഞ് കിടക്കുന്നുണ്ട് വലം പിരി. ഇത് ഒരാൾക്കും ഇത് ഇടത്തോട്ട് പിരിഞ്ഞ് കിടക്കുന്നത് ഇത് മറ്റൊരാൾക്കും. ഇപ്പോൾ ഒരു ഉദാഹരണം, സൽമാന് ഇടത്തോട്ട് പിരിച്ച ഇടം പിരി ഒരു 7 എണ്ണം. ഓക്കെ. ഇനി മറിയം എന്ന് പറയുന്ന പെണ്ണിന് വലത്തോട്ട് പിരിച്ച വലം പിരി ഒരു 7 എണ്ണം. ഇത് രണ്ടാളതിലേക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ്, ഇടം പിരി വലം പിരി. ക്ലിയർ അല്ലേ? ഇൻഷാ അല്ലാ. ഇടം പിരിയും വലം പിരിയുമാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ സൽമാന്റെ ഒരു കുപ്പി, സൽമാൻക്ക് വേണ്ടി നമ്മൾ കണ്ടെത്തിയ ഒരു കുപ്പി, അതുപോലെ തന്നെ ഒരു 50 ഗ്രാം കടുക്, 50 ഗ്രാം കരിഞ്ജീരകം, 7 ഇടംപിരി, അതുപോലെ തന്നെ മറിയം എന്ന് പറയുന്ന കുട്ടിക്ക് 7 വലംപിരി, പിന്നെ 50 ഗ്രാം കടുക്, 50 ഗ്രാം കരിഞ്ജീരകം. ഇത്രയും സാധനങ്ങൾ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മളൊരു കുപ്പിയിൽ ഇടുന്നു. കാണിച്ചു തന്ന കുപ്പിയില്ലേ, ആ കുപ്പി, അതുപോലത്തെ കുപ്പിയിൽ 7, ഇതാ കുറച്ചുകൂടെ വലിപ്പമുള്ള കുപ്പി എടുത്താൽ അത്രയും നല്ലതാണ്. കുറച്ചുകൂടി വലിപ്പമുള്ള കുപ്പി വേണം. ഇത് വളരെ ചെറുതാണ്. കുറച്ചുകൂടി വലിപ്പമുള്ള ഒരു കുപ്പിയിലേക്കായിരിക്കണം എന്ത് ചെയ്യേണ്ടത്, ഈ സാധനങ്ങളൊക്കെ ഇടേണ്ടത്. കാരണം ഇത് നമുക്ക് കൊള്ളണ്ടേ. 50 ഗ്രാം കരിഞ്ചീരകവും 50 ഗ്രാം കടുകും 7 ഇടംപിരിയും ഈ കുപ്പിയിലിടുക. മനസ്സിലായോ? ഒരു കുപ്പിയിൽ ഇതിടുക. ഇതേപോലത്തെ മറ്റൊരു കുപ്പിയിൽ 50 ഗ്രാം കടുകും 50 ഗ്രാം കരിഞ്ചീരകവും 7 വലംപിരിയിടുക. ഓക്കെ, ക്ലിയറായി എന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ഇതിലേക്കൊരു നറുക്ക് എഴുതിയിടേണ്ടതുണ്ട് നമ്മനെ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു നറുക്ക് എഴുതിയിടണം. എന്താണ് ആ നറുക്ക്? ആ നറുക്ക് എഴുതുന്ന വീഡിയോ ഞാനൊന്ന് കാണിച്ചു തരാം ഇൻഷാ അല്ലാ. ഇതാണ് ആ വീഡിയോ. ആ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കാണുക, സ്കിപ്പ് അടിക്കരുത്. നിങ്ങൾ മുഴുവനായിട്ട് എഴുതുന്നത് കാണണം. നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ എഴുതുന്ന വീഡിയോ എടുത്ത്. ആ വീഡിയോ മുഴുവനായിട്ടിരുന്ന് കണ്ടതിന് ശേഷം ബാക്കി കേട്ടാൽ മതി. ഓക്കെ, നിങ്ങളിപ്പോൾ കണ്ട വീഡിയോയിൽ കാണുന്നത് പോലെ ഒരു കറുപ്പ് മഷി പെന്ന് കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു വെളുത്ത പേപ്പർ, A4-ലെ പേപ്പർ എടുക്കുക. 2 കഷ്ണം പേപ്പർ എടുക്കണം. നമുക്ക് 2 പേരെയാണല്ലോ പിരിക്കാനുള്ളത്. അപ്പോൾ സൽമാനും ഈ മറിയം എന്ന് പറയുന്ന വ്യക്തികൾക്കും 2 പേർക്കും 2 പേപ്പറിന്റെ കഷ്ണം വേണം. എന്നാൽ അതിൽ മേലെ ഞാൻ എഴുതിയതുപോലെ 786 എന്ന് എഴുതിയിട്ട് ആ എഴുതിയത് അങ്ങനെ തന്നെ എഴുതാം. ഒറ്റ അക്ഷരത്തിലാണ് എഴുതേണ്ടത്. നിങ്ങൾ ഇതുപോലെ ഒറ്റ അക്ഷരത്തിൽ എഴുതുക. എഴുതിയിട്ട് ഫുലാൻ എന്ന് കാണുന്ന സ്ഥലം, ഫുലാൻ എന്ന് കാണുന്ന സ്ഥലത്ത് ആരുടെ പേര് എഴുതണം? സൽമാൻ. അതിനടിയിൽ കണ്ടോ മലയാളത്തിൽ സൽമാൻ എഴുതിക്കണം. നിങ്ങൾ മലയാളത്തിൽ സൽമാൻ എന്ന് എഴുതരുത്, ഫുലാൻ എന്ന് എഴുതണ്ട. ഫുലാൻ എന്ന് എഴുതേണ്ട സ്ഥലത്ത് നിങ്ങൾ എന്ത് എഴുതുക? സൽമാൻ.
വ ഫുലാനത്ത് എന്നുള്ളിടത്ത് ആ പെണ്ണിൻ്റെ പേര് മറിയം എന്നാണ് എഴുതേണ്ടത്. ഫുലാൻ എന്നുള്ള സ്ഥലത്ത് വ ഫുലാനത്തി എന്നുള്ള സ്ഥലത്തും ആ രണ്ട് വേർഡാണ് മാറ്റിയിട്ട് അവിടെ സൽമാൻ വ മറിയം അങ്ങനെ ആക്കണം. രണ്ട് പേപ്പറിലും അങ്ങനെ എഴുതിയിട്ട് എന്ത് ചെയ്യുക, അത് ചുരുട്ടിയിട്ട് രണ്ട് കുപ്പിയിലിടുക. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? രണ്ട് കുപ്പിയിൽ ഇടുക. എന്നിട്ട് ഒരു കുപ്പിയിൽ എന്ത് ചെയ്യണം, ലീലാഫി ഖുറൈശ് 381 പ്രാവശ്യം, ലീലാഫി ഖുറൈശ് 381 പ്രാവശ്യം ഒരു കുപ്പിയിൽ ഓതിയിട്ട് ഊത, ഇഷ്ഫി എന്ന് പറഞ്ഞിട്ട് ഊത. ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് ഓതുന്ന സമയത്ത് സംസാരിക്കാൻ പാടില്ല, ഫോൺ സംസാരിക്കാൻ പാടില്ല, മറ്റ് വീഡിയോസ് കാണാൻ ഒന്നും പാടില്ല. ആത്മാർത്ഥമായി ഇഖ്ലാസോടു കൂടി വേണം ചെയ്യാൻ. ഇത് ചെയ്യുന്ന സമയത്ത് ഒരു എന്തെങ്കിലും ബുഹൂറോ വല്ല കുന്തിരിക്കോ അല്ലെങ്കിൽ ചന്ദന എന്തെങ്കിലും നല്ല സ്മെല്ലുള്ള സംഭവം കത്തിച്ചിങ്ങനെ വെച്ചാൽ വളരെ റാഹത്താകും, വലിയ ഒരു ഫലം നിങ്ങൾക്കതിന് കിട്ടും ഇൻഷാ അല്ലാ. എന്നിട്ട് ഇലാഫി ഖുറൈശ് എന്ന് പറയുന്ന സൂറത്ത് 381 പ്രാവശ്യം ഓതി ആ കുപ്പിയിൽ ഊതുക. ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, വ അൽഖൈന ബൈനഹും എന്ന് തുടങ്ങുന്ന ഒരായത്തുണ്ട്. ആ ആയത്ത് ഞാനിവിടെ കൊടുക്കുന്നത് സൂറത്തുൽ മാഇദയിലെ ആയത്താണത്. ആ ആയത്ത് ഞാൻ അടിയിൽ കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഈ ആയത്തിന് എന്ത് ചെയ്യുക, 381 പ്രാവശ്യം മറ്റേ കുപ്പിയിലും ഓതി ഊതുക. മനസ്സിലായോ? ഒരു കുപ്പിയിൽ ലി ഇലാഫി ഖുറൈശ്, ഏത് കുപ്പിയിലും ആവാം, ചെക്കൻ്റെ കുപ്പിയിലോ പെണ്ണിൻ്റെ കുപ്പിയിലോ, അത് നിങ്ങളെ ഇഷ്ടം, അതിവിടെ പ്രശ്നമേ അല്ല. ചെക്കൻ്റെ കുപ്പിയിൽ 381 പ്രാവശ്യം ലി ഇലാഫി ഖുറൈശ് ഓതുകയാണെങ്കിൽ മറ്റേ കുപ്പിയിൽ എന്ത് ചെയ്യുക, വ അൽഖൈന ബൈനഹും എന്ന് തുടങ്ങുന്ന സൂറത്തുൽ മാഇദയിലെ ആയത്ത് 381 പ്രാവശ്യം മറ്റേ കുപ്പിയിൽ ഓതാം. മനസ്സിലായോ? അങ്ങനെ രണ്ട് കുപ്പിയിലും ഈ സംഭവങ്ങൾ ഓതി ഊതിയതിന് ശേഷം അത് മുന്നിൽ വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഖാലിഖായ റബ്ബേ, റാസിഖായ അള്ളാഹ്, കാരുണ്യവാനായ തമ്പുരാനെ, ഞാൻ ഈ ചെയ്യുന്ന അമല് നിന്റെ കലാമായ ഖുർആനിലെ ഓരോ അറഫിൻ്റെയും ബർക്കത്ത് കൊണ്ട് ആകാശവും ഭൂമിയെപ്പോലെ, എങ്ങനെ ആകാശവും ഭൂമിയെപ്പോലെ ഇവരെ എന്ത് ചെയ്യണം, ഈ പറയപ്പെട്ട സൽമാനെയും ഈ പറയപ്പെട്ട മറിയം എന്ന് പറയുന്ന ആളെയും വേർപിരിത്തി തരണം അള്ളാഹ് എന്ന് പറയാം. ഞാൻ ഈ ഓതിയ ഖുർആനിൻ്റെ ബർക്കത്ത് കൊണ്ട്, ഓരോ അറഫിൻ്റെയും ബർക്കത്ത് കൊണ്ട് അള്ളാഹുവെ ആകാശവും ഭൂമിയെയും പോലെ
രണ്ടുപേരെയും അകറ്റി തരണേ അല്ലാ, രണ്ടുപേരെയും അകറ്റി തരണേ അല്ലാ, വിദൂരത്തോട്ടാക്കി തരണേ അല്ലാ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. ഈ പേര് പറഞ്ഞിട്ട് നന്നായിട്ട് ദുആ ചെയ്തതിന് ശേഷം പറയുക, അള്ളാഹുവെ ഞാൻ ഈ കൊടുത്ത സ്വതക്കയുടെ ബർക്കത്ത് കൊണ്ട്. ഇപ്പം ഈ അമല് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക, നല്ലൊരു സ്വതക്ക എന്ത് ചെയ്യുക, നമ്മളെ രോഗികളെ സഹായിക്കാൻ വേണ്ടി ആ ഫണ്ടിലേക്ക് നിങ്ങളാൽ കഴിയുന്ന ഒരു സ്വതക്ക കൊടുക്കുക.
അല്ലാ, ഞാൻ ഈ കൊടുത്ത സ്വതക്കയുടെ ബറക്കത്ത് കൊണ്ട് ഞാൻ ഉദ്ദേശിച്ച ഈ ഒരു കാര്യം നല്ല റാഹത്തിലും സന്തോഷത്തിലും ആക്കി തരണം പടച്ചോനെ എന്നിട്ട് ആത്മാർത്ഥമായി ദുആ ചെയ്യാം. ദുആ ചെയ്തതിന് ശേഷം 2 കുപ്പി എന്ത് ചെയ്യണം എന്നറിയോ? ഇവിടെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഈ 2 കുപ്പി ഒരു തോട്, വെള്ളമൊഴുകുന്ന ഒരു തോടിൻ്റെ അക്കരെയും ഇക്കരെയും ഓരോന്ന് കുഴിച്ചിടണം. മനസ്സിലായോ? ഇതൊക്കെ ആരും നിങ്ങൾക്ക് പറഞ്ഞു തരൂല. യൂട്യൂബിലൂടെ ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിലൂടെ ഒന്നും ആരും ഇത്തരം അമലുകൾ, വലിയ വലിയ അമലുകളൊന്നും പറഞ്ഞു തരൂല. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് നല്ല രീതിയിൽ ചെയ്യുക, വളരെ സൂക്ഷിച്ച് കാര്യങ്ങൾ ചെയ്യുക. ഇക്കരമ്മൽ ഒരു കുപ്പി, അതേപോലെ തന്നെ തോടിൻ്റെ അക്കരയിൽ ഒരു കുപ്പി. മനസ്സിലായോ? അക്കരയും ഇക്കരയും രണ്ടുപേരെയും രണ്ട് കരയിലേക്കാക്കുക. അത് കുഴിച്ചിടുമ്പോൾ, ഒരാളുടെ കുഴിച്ചിടുമ്പോൾ ആ കുപ്പി ഒന്നെടുത്തേ, ഒരാളുടേത് കുഴിച്ചിടുമ്പോൾ ഒരു കരമ കുഴിച്ചിടുമ്പോൾ കുപ്പി ഇങ്ങനെ കുഴിച്ചിടുക, മണ്ണിൽ കുഴിച്ചിടുക. മനസ്സിലായോ? ഇനി രണ്ടാമത്തെ അപ്പുറത്ത് കരമ കുഴിച്ചിടുമ്പോൾ ഈ കുപ്പി തല കുത്തനെ കുഴിച്ചിടുക. തല തിരിഞ്ഞു പോട്ടെ രണ്ടാളും എന്ന് പറഞ്ഞിട്ട് വേണം ഇത് കുഴിച്ചിടാൻ. മനസ്സിലായോ? എന്നിട്ട് ഇത് രണ്ടും ഒരേപോലെ വരണം എന്നില്ല കേട്ടാ. ഇനി തോടുള്ളത് പുഴ പറ്റും, വലിയ കുളം പറ്റും, ഒക്കെ പറ്റും, അപ്പുറം ഇപ്പുറം പറ്റും, തോടിൻ്റെ അപ്പുറം ഇപ്പുറമൊക്കെ പറ്റും. കുഴിച്ചിട്ട സ്ഥലം നിങ്ങളൊന്ന് ഓർത്തിരിക്കണം. കാരണം നമ്മുടെ കാര്യം നടന്നാൽ നമുക്കത് കുഴിച്ചെടുക്കണം. എന്നിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് വേറെ ചെയ്യാനുണ്ട്. അതായത് നിങ്ങളെ കാര്യം നടന്നു കഴിഞ്ഞാൽ ഈ സാധനം എടുത്തിട്ട് എന്ത് ചെയ്യുക, വെള്ളത്തിൽ ഒഴിവാക്കാം. അതിലെഴുതിയ ഈ എന്താണ് പേപ്പർ ഉണ്ടല്ലോ, അതെടുത്തിട്ട് നിങ്ങൾക്ക് വെള്ളത്തിൽ ഒഴിവാക്കാം. മനസ്സിലായി? നിങ്ങളെ കാര്യം നടന്നു എന്ന് തോന്നുമ്പോൾ ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. വളരെ പ്രധാനപ്പെട്ട ഒരു അമലാണ്. വേണമെങ്കിൽ ഇത് ചെയ്തിട്ട് ഉണ്ടായ ഒരു അനുഭവം ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മുടെ കോഴിക്കോട് ഭാഗത്തു നിന്നാണോ എന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ഒരു ഉമ്മയും ആ ഉമ്മയുടെ അമ്മായിമ്മയും, ഒരു ഉമ്മ എന്ന് പറഞ്ഞ ഒരു മോള്, ആ മോളുടെ അമ്മായിമ്മ ഭർത്താവിൻ്റെ ഉമ്മയും കൂടെ എൻ്റെ അടുത്ത് വന്നു. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, 2 വർഷം 3 വർഷത്തെങ്ങാണ്ടായി വന്നിട്ട് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഉസ്താദെ, എൻ്റെ ഭർത്താവ് വളരെ വലിയ വിഷമത്തിലാണ്, ഞാൻ ആത്മഹത്യ ചെയ്യാനുള്ള പരിപാടിയിലാണ്, അവസാനമായിട്ട് ഉസ്താദിനൊന്ന് കണ്ട് കാര്യം സംസാരിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം വന്നത് സ്വന്തം ഉമ്മയല്ല, ഭർത്താവിൻ്റെ ഉമ്മേനെയും കൊണ്ടാണ് വന്നത്. അതാണ് രസം നിങ്ങൾ. അപ്പം ഞാൻ ചോദിച്ചു, എന്തു പറ്റി? ഒന്നുമില്ല ഉസ്താദെ, എൻ്റെ ഭർത്താവ് അന്യ സ്ത്രീകളുമായിട്ട് വലിയ വിഷയത്തിലാണ്. അതെല്ലാ സ്ത്രീകളുമായിട്ടില്ല, എൻ്റെ ഭർത്താവിൻ്റെ ഷോപ്പിലുള്ള ഒരു പെണ്ണുണ്ട്, ആ പെണ്ണുമായിട്ട് വളരെ അവിഹിതത്തിലാണ്. ഇവർ തമ്മിൽ ശാരീരികമായി ബന്ധപ്പെടുന്ന രൂപങ്ങളും കോലങ്ങളും മൊബൈലിൽ വരെ വീഡിയോ എടുത്ത് വെച്ചിട്ട് ഞാനത് കണ്ടു ഉസ്താദെ. ഇദ്ദേഹത്തിന് വേണ്ടി ഞാൻ എൻ്റെ വീട്ടുകാരൊക്കെ ഉപേക്ഷിച്ച് പോകുന്നതാ. ഇദ്ദേഹത്തെ കല്യാണം കഴിക്കണ്ടെന്ന് 100 വട്ടം എൻ്റെ ഉമ്മയും പറഞ്ഞിട്ട് ഞാനത് കേട്ടില്ല. ഇയാളോട് ഇഷ്ടം കൊണ്ട് ഇറങ്ങിപ്പോന്നതാ. പക്ഷെ ഇപ്പോൾ ഇങ്ങനെ ഒരു സിറ്റുവേഷനിലാണ്. അദ്ദേഹത്തിനോട് ഞാൻ പറയുമ്പോൾ അദ്ദേഹം എന്നോട് പറയുന്നത്, നീ വേണമെങ്കിൽ നിന്നാ മതി, നിനക്ക് പറ്റൂലെങ്കിൽ നീ പൊയ്ക്കോ. ഇതാണ് ഉസ്താദെ പറയണത്. ഞാൻ വല്ലാത്ത വിഷമത്തിലാണ്, ഞാൻ എന്താ ചെയ്യുക?
ഞാൻ ഇനി എന്താ ചെയ്യാന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നീ ഒന്ന് ആത്മഹത്യയൊന്നും ചെയ്യണ്ട, ഇൻഷാ അള്ളാ നമുക്കൊന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ട് ആ പാവപ്പെട്ട പെൺകുട്ടിക്ക് ഞാൻ ചെയ്തു കൊടുത്ത അമലാണ് ഇന്ന് നിങ്ങൾക്ക് ഞാൻ ചെയ്തു തരുന്നത്. അതിന് എത്ര പെട്ടെന്നാണ് ഫലം കിട്ടിയത് നിങ്ങൾക്ക് അറിയണം. ഈ സ്ത്രീ പോയി, ഞാൻ 41 ദിവസം ക്ഷമിക്കാനാ പറഞ്ഞത്. പക്ഷേ പോയി 11 ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചു. എന്നെ വിളിച്ചിട്ട് ഉസ്താദെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. വീട്ടിലേക്ക് ആ ഉമ്മയും ആ മകളും വന്നു. വന്നിട്ട് പറഞ്ഞു, ഉസ്താദെ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല, വലിയ സന്തോഷമുണ്ട്. എൻ്റെ ഭർത്താവ് പിന്നെ ഏറ്റെടുത്തു, എന്നെ സ്വീകരിച്ചു, വലിയ സ്നേഹത്തിലാണ്. ഞാൻ ചോദിച്ചു, 11 ദിവസമല്ലേ ആയിട്ടുള്ളൂ? അതെ. എന്താ സംഭവിച്ചത്? അപ്പൊ ഈ മോള് പറയാ, ഉസ്താദെ നിങ്ങളാ പറഞ്ഞത് വളരെ ആത്മാർത്ഥതയോടുകൂടി ഞങ്ങൾ കൊണ്ടുപോയി ചെയ്തു വെച്ചു. ചെയ്തു വെച്ചൊരു 4-5 ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ ഭർത്താവ് സ്നേഹിച്ച് കൊണ്ടടക്കണ ആ പെണ്ണുണ്ടല്ലോ, ഇസ്ലാമിൻ്റെ വീക്ഷണത്തിൽ തെറ്റായി ജീവിക്കുന്ന ആ പെണ്ണ്, ആ പെണ്ണും എൻ്റെ ഭർത്താവും തമ്മിൽ പൊരിഞ്ഞ പ്രശ്നം. അപ്പൊ എന്തു പറ്റി? അപ്പൊ ഈ മോള് പറയാ, ഉസ്താദ് എൻ്റെ ഭർത്താവിന് സൂപ്പർ മാർക്കറ്റാണ്, ആ സൂപ്പർ മാർക്കറ്റിൽ വലിപ്പിൽ നിന്ന് ഇടക്കിടക്ക് കാശ് പോകാറുണ്ട്, അത് ആരാണ് എടുക്കണമെന്ന് അറിയില്ല, ആ പെണ്ണൊന്നുമല്ല എടുക്കണത്. പക്ഷേ ഞാനത് ചെയ്ത് വെച്ച് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഈ പെണ്ണ്, 4 ദിവസം കഴിഞ്ഞപ്പോൾ ഈ പെണ്ണ് എന്തോ ഒരാവശ്യത്തിന് ഈ പണം വെക്കുന്ന വലിപ്പ് തുറന്നപ്പോൾ ഈ ആള് ഭർത്താവ് ഇത് കണ്ടു. ഈ ഭർത്താവ് ഇത് കണ്ടപ്പോൾ അയാൾക്ക് ദേഷ്യം പിടിച്ചു. എൻ്റെ കാശ് ഇത്രയും കാലം അടിച്ചു മാറ്റി നീ ആയിരുന്നല്ലേ എന്ന് പറഞ്ഞിട്ട് നല്ല രീതിയിൽ ഇദ്ദേഹം അങ്ങോട്ട് റോങ്ങായി. ഒരുപാട് ആളുകൾ മുന്നിൽ നിന്ന് റോങ് ആയപ്പോൾ ഈ പെണ്ണിന് തീരെ സഹിച്ചില്ല. ഈ പെണ്ണ് എന്ത് ചെയ്തു, അവിടെയുള്ള സാധനം എടുത്ത് കണ്ട് ഓനടിച്ചു. ഓനടിച്ചപ്പോൾ ഓൻ ഇങ്ങോട്ട് ഉന്തി. ഉന്തിയപ്പോൾ ഈ പെണ്ണ് ഉറക്കനെ വിളിച്ച് പറയാ, എടാ ഇത്രയും കാലം എൻ്റെ കൂടെ കിടന്നപ്പോൾ എനിക്ക് ഇപ്പം എന്ത് എന്നെ പറ്റൂലല്ലേ, ഇത്രയും കാലം ഇന്റെ കൂടെ കിടന്നിട്ട് ഇപ്പം എനിക്ക് എന്നെ വേണ്ടാതെ ചിന്നെ വലിച്ചെറിഞ്ഞില്ലേ എന്ന്. ഇത് ആരൊക്കെ കേൾക്കുന്നുണ്ട് അറിയോ? ഇദ്ദേഹത്തിന്റെ ജ്യേഷ്ഠാന്യന്മാരൊക്കെ ആ കടയിലുണ്ട്, വലിയ സൂപ്പർ മാർക്കറ്റാ. അവരെ ലൈവായിട്ട് കേട്ടുകൊണ്ടിരിക്കുക, സ്റ്റാഫുകൾ ലൈവായിട്ട് കേട്ടുകൊണ്ടിരിക്കുക. ചുരുക്കി പറഞ്ഞാൽ ഒരാഴ്ചയോ ഒരു മാസമോ ഒരു വർഷം കഴിഞ്ഞാൽ പോലും ഓർത്താൽ ദേഷ്യം മാറില്ല. ആ രീതിയിൽ ഈ പെണ്ണും ഇവനും കൂടി അടിച്ചങ്ങോട്ട് പിരിഞ്ഞു. നോക്കാ നിങ്ങള്, അള്ളാഹു കൊടുത്ത ഫലാണ്. എന്നിട്ട് ഈ ഭർത്താവ് തിരിച്ചു വന്നിട്ട് ഈ പെണ്ണിനോട് ഒരുപാട് കരഞ്ഞിട്ട് മാപ്പ് പറഞ്ഞു, അന്നെ പറ്റിച്ചതിന് റബ്ബ് എനിക്ക് തന്ന ശിക്ഷയാണെന്ന് പറഞ്ഞ് ഒരുപാട് സങ്കടപ്പെട്ടു. അപ്പൊ ചില ആളുകൾക്കുണ്ടാവും, ഉസ്താദ് ഇത് സിഹറാണോ? ഒരിക്കലും ഇത് സിഹറല്ല. ഇസ്ലാമിന്റെ വീക്ഷണത്തിൽ തെറ്റായി ജീവിക്കുന്നവരെ വേർപെടുത്തേണ്ട ഒരമലാണത്. അത് ഏത് രീതിയിൽ വേർപെടുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ അവർ തമ്മിൽ സൗന്ദര്യപ്പണക്കം കൊണ്ടായിരിക്കും, ചിലപ്പോൾ അവർ തമ്മിൽ വെറുത്തിട്ടായിരിക്കും, പല രീതിയിലാവും. മനസ്സിലായോ? അപ്പൊ നിങ്ങളിത് ആത്മാർത്ഥമായി ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫലം കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഇരിക്കുന്ന അവിധക്കാരെയൊക്കെ പിരിക്കാൻ നിങ്ങൾക്ക് ഇത് ഉപയോഗപ്പെടും. അള്ളാഹു ഇതിന് ഫലം തരട്ടെ ഇൻഷാ അല്ലാഹ്. മറക്കണ്ട, നമ്മുടെ രോഗികളെ കാര്യം ആരും മറക്കരുത്. IRBAD MEDIA YouTube ചാനലിലൂടെ നമ്മൾ സഹായിക്കാൻ പോകുന്ന രോഗികൾ ഒരുപാടാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്കൊക്കെ അതിനുള്ള കൂലി തരട്ടെ. ഒരുപാട് രോഗികളെ സഹായിക്കാൻ അള്ളാഹു നമുക്ക് കഴിവ് തരട്ടെ ഇൻഷാ അല്ലാഹ്. എല്ലാവരും നമ്മുടെ ചാനലിലേക്ക് നല്ല നിയ്യത്ത് വെച്ചിട്ട് ഇൻഷാ അല്ലാഹ് പണമയക്കുക. 10 രൂപയാണ് ഞാൻ നിങ്ങളോട് ചോദിച്ചത്. അതിൽ കൂടുതൽ എത്രയും നിങ്ങൾക്ക് അയക്കാൻ കഴിവുള്ളവരാണ്, നിങ്ങൾക്ക് അയക്കാം ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമ്മുടെ ഈ ഒരു അമൽ സ്വീകരിക്കട്ടെ ഇൻഷാ അല്ലാഹ്. അടുത്ത അമല് നമ്മളെ കച്ചവടം എങ്ങനെ ഉഷാറാക്കിയെടുക്കാം. കടയിൽ കച്ചവടം നടക്കുന്നില്ല ഉസ്താദെ, ബിസിനസ് നടക്കുന്നില്ല ഉസ്താദെ എന്ന് പറഞ്ഞ ഒരുപാട് ആളുകളുണ്ട്.
അത്തരം ആളുകൾക്ക് വേണ്ടി നല്ല ഒരു അമല് നമ്മൾ പറയാൻ പോവുകയാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹു നമ്മുടെയൊക്കെ ഹലാലായ മുറാദ് ഹാസിലാക്കി തരട്ടെ. രോഗികൾ, വിഷമങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ, അവർക്കൊക്കെ സലാമത്ത് കൊടുക്കട്ടെ. മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കട്ടെ. അടുത്ത വെള്ളിയാഴ്ച നമ്മുടെ ലൈവാണ്, ആരും മറക്കണ്ട. ഇൻഷാ അള്ളാഹ് ലൈവിലൂടെ പങ്കെടുത്ത ഒരുപാട് ആളുകൾ, അള്ളാഹു അവർക്കൊക്കെ ഫലം കൊടുക്കട്ടെ. നമ്മളൊക്കെ മാതാപിതാക്കൾ അള്ളാഹു നന്നാക്കി തരട്ടെ. അവർക്കൊക്കെ അള്ളാഹു നല്ല ഖൈറും ബർക്കത്തും കൊടുക്കട്ടെ. ആഫിയത്തുള്ള ദീർഘായുസിനെ പടച്ചറബ് കൊടുക്കട്ടെ. ഇൻഷാ അള്ളാഹ് നിങ്ങളൊക്കെ ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.